നമുക്കെല്ലാവർക്കും സാധാരണയായി വരുന്ന പല പനികളെയും വൈറൽ പനികളെന്ന് പറയാറുണ്ട്. വൈറൽ പനികളെന്ന് പറഞ്ഞാൽ വൈറസ് കൊണ്ടുണ്ടാകുന്ന പനികൾ അത്രയേ അർത്ഥമാക്കുന്നുള്ളൂ. ഇതിൽ തന്നെ പല വൈറസുകളും ഉൾപ്പെടാം. Adeno virus, influenza virus, rhino virus തുടങ്ങിയ വൈറസുകൾ ജലദോഷപ്പനികൾ മുതൽ ശ്വാസകോശ സംബന്ധമായ ലക്ഷണങ്ങളോടുകൂടിയുള്ള പനികൾ വരെ ഉണ്ടാക്കാവുന്നതാണ്. കണക്കുകൾ പ്രകാരം നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന എൺപത് ശതമാനം പനികളും വൈറൽ ബാധ മൂലമുണ്ടാകുന്നതാണ്. പത്ത് മുതൽ ഇരുപത് ശതമാനം മാത്രമേ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് മൂലം ഉണ്ടാകുന്നുള്ളൂ. മിക്കവാറും വൈറസ് ബാധ മൂലമുണ്ടാകുന്ന പനികൾക്ക് സാധാരണയായി ലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള ചികിത്സകളും കുറച്ച് വിശ്രമവും ധാരാളം വെള്ളം കുടിക്കുക മുതലായ കാര്യങ്ങളും പിന്നെ ആവശ്യമായുള്ള സമയം കൊടുക്കുക, ഇത്രയേ വേണ്ടൂ. വൈറസുകൾക്കെതിരെ സാധാരണ ആൻറ്റിബയോട്ടിക്കുകൾ പ്രവർത്തിക്കുന്നതല്ല, ബാക്ടീരിയകൾക്കെതിരെ മാത്രമാണ് ആൻറ്റിബയോട്ടിക്കുകൾ പ്രവർത്തനക്ഷമമാവുന്നത്. വൈറൽ പനികളെല്ലാം അഞ്ച് മുതൽ ഏഴ് ദിവസം വരെ നീണ്ടു നിൽക്കാവുന്നതാണ്. ഇതിനിടയിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസിൻ്റേതായ ചില ലക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ ഡോക്ടർമാർ ആൻറ്റിബയോട്ടിക്കുകൾ കുറിക്കാറുണ്ട്. മാത്രവുമല്ല, വൈറസ് ബാധയേറ്റ് ശരീരം ക്ഷീണിച്ചിരിക്കുമ്പോൾ അതിനിടയിൽ കൂടി ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് കടന്നു കയറുകയും അതിനായും ആൻറ്റിബയോട്ടിക്കുകൾ കുറിക്കേണ്ടി വരികയും ചെയ്യാറുണ്ട്. കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ദീർഘകാലമായുള്ള ഡയബറ്റീസ്, മൂത്രാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ക്യാൻസറുകൾ, ശ്വാസകോശ സംബന്ധമായുള്ള ദീർഘകാലമായുള്ള അസുഖങ്ങൾ തുടങ്ങിയ പല അസുഖങ്ങളും രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുന്നതാണ്. ഇവയിലെല്ലാം ചിലപ്പോൾ തുടക്കത്തിലെ ആൻറ്റിബയോട്ടിക്കുകൾ കുറിക്കേണ്ടി വരാറുണ്ട്. പക്ഷേ ഭൂരിഭാഗം വൈറൽ പനികളിലും അതിൻ്റേതായ സമയമെടുത്ത് ലക്ഷണങ്ങൾ കുറയുന്നതാണ്. വൈറൽ പനികളിൽ തന്നെ രണ്ടോ മൂന്നോ നാലോ ദിവസം കഫം ശരീരത്തിൽ തന്നെ ഇരിക്കുമ്പോൾ, അതായത് ശ്വാസകോശത്തിലോ സൈനസുകളിലോ ഇരിക്കുമ്പോൾ അതിൻ്റെ നിറം പച്ചയും മഞ്ഞയും ഒക്കെയായി മാറാറുണ്ട്. അതുകൊണ്ട് തന്നെ കഫത്തിൻ്റെ നിറവ്യത്യാസം മാത്രം കണ്ടുകൊണ്ട് ആൻറ്റിബയോട്ടിക്കുകൾ എഴുതേണ്ട സാഹചര്യമില്ല. ഇതെല്ലാം കൊണ്ട് ഒരു പനി വരുമ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾക്കനുസരിച്ച് ഡോക്ടർ തീരുമാനിക്കേണ്ടതോ അതല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കാത്തു നിന്നതിന് ശേഷം ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്ത് അതിലെ വ്യത്യാസങ്ങൾക്കനുസരിച്ചോ മാത്രമാണ് ആൻറ്റിബയോട്ടിക്കുകൾ കുറിക്കേണ്ടി വരുന്നത്. പലരുടെയും ഭാഷയിൽ പറഞ്ഞാൽ പെട്ടെന്ന് അസുഖം മാറാൻ വേണ്ടി ആൻറ്റിബയോട്ടിക്കുകൾ കുറിക്കുന്നതിൽ അർത്ഥമില്ല. പല സാഹചര്യങ്ങളിലും രോഗികൾ തന്നെ ഡോക്ടർമാരെ ആൻറ്റിബയോട്ടിക്കുകൾ കുറിക്കാൻ നിർബന്ധിക്കുന്നതായും കാണാം. മോഡേൺ മെഡിസിനിൽ വളരെ ലിമിറ്റഡ് നമ്പർ ഓഫ് ആൻറ്റിബയോട്ടിക്കുകൾ മാത്രമേ നിലവിലുള്ളൂ. അതിൽ തന്നെ അനാവശ്യമായുള്ള ഉപയോഗം മൂലവും അമിതമായുള്ള ഉപയോഗം മൂലവും പല പല ആൻറ്റിബയോട്ടിക്കുകളും കാലക്രമേണ അണുക്കൾ നിർവീര്യമാക്കുന്നതായി കാണാവുന്നതാണ്. ഒരു ആൻറ്റിബയോട്ടിക് നിർമ്മിച്ച് അത് മൃഗങ്ങളിലും മനുഷ്യരിലും പഠനങ്ങൾ നടത്തി അത് മാർക്കറ്റിലിറക്കാൻ ഒരുപാട് വർഷത്തെ പ്രയത്നം ആവശ്യമാണ്. അത് ചിലപ്പോൾ ഇരുപതോ മുപ്പതോ വർഷങ്ങൾ വരെ വേണ്ടിവരാം. ആൻറ്റിബയോട്ടിക്കുകളുടെ അമിതവും അനാവശ്യമായ ഉപയോഗം തടയാൻ കേരള സർക്കാർ തന്നെ ഓപ്പറേഷൻ അമൃത് എന്ന പേരിൽ ഒരു പദ്ധതി തുടങ്ങിയിരുന്നു. ആ പദ്ധതിയിൽ ഫാർമസികളിൽ പരിശോധനകൾ നടത്തുന്നതാണ്. അനാവശ്യമായുള്ള ഡോക്ടറുടെ കുറിപ്പടി ഇല്ലാതെയുള്ള ആൻറ്റിബയോട്ടിക്കുകൾ വിതരണം ചെയ്യുന്നത് തടയാനായി. ഓപ്പറേഷൻ അമൃത് എന്ന് പറഞ്ഞാൽ anti microbial resistance intervention for total health, A M R I T H. ആൻറ്റിബയോട്ടിക്കുകളുടെ അനാവശ്യവും ക്രമരഹിതവുമായ ഉപയോഗം തടയാനും അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ഉപയോഗിക്കുന്നു എന്ന് ഉറപ്പുവരുത്താനും മെഡിക്കൽ സമൂഹവും രോഗികളും ഫാർമസികളും ഒന്നു ചേർന്ന് പ്രവർത്തിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിനാൽ തന്നെ ഇതിനായുള്ള ശ്രമങ്ങളിൽ കേരള സർക്കാരിനോടൊപ്പം നമുക്കും പങ്കുചേരാം.